നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അന്യഗ്രഹ ജീവിതമുണ്ടെന്ന് അരുണാചലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദമ്പതികളും സുഹൃത്തും വിശ്വസിച്ചതിന്റെ കൂടുതൽ തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്നും വിചിത്ര വിശ്വാസങ്ങളുടെ രേഖകളാണ് പോലീസ് കണ്ടെത്തിയത്. സ്പേസ് ഷിപ്പുകളെ കുറിച്ചുള്ള ചിത്രങ്ങളടക്കം സൂക്ഷിച്ചിട്ടുള്ള ലാപ്ടോപ്പിൽ ഭൂമിയുടെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മറ്റു ഗ്രഹങ്ങളിലേക്ക് കൊണ്ടുപോകാം എന്നതിലുള്ള വിചിത്ര രേഖകളുമുണ്ട്. ദിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചിട്ടില്ലെന്നും അവയെ മറ്റൊരു ഗ്രഹത്തിലേക്ക് മാറ്റിയെന്നുമാണ് ഈ രേഖകളിൽ പറയുന്നത്. ദിനോസറുകളെ കുറിച്ച് മുതൽ മനുഷ്യഭാവിയെക്കുറിച്ച് വരെ ഈ രേഖകളിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഭൂമി അധികനാൾ നിലനിൽക്കില്ലെന്ന് വാദിക്കുന്ന രേഖകളാണിത്. ഭൂമിയിലെ 90% മനുഷ്യരെയും മൃഗങ്ങളെയും മറ്റു ഗ്രഹങ്ങളിലേക്ക് കൊണ്ടുപോകും. സ്പേസ് ഷിപ്പുകളുടെ ഇന്ധനം ഉൽക്കകളിൽ നിന്നുള്ള ആന്റി കാർബൺ ആണ്. അന്റാർട്ടിക്കയിൽ ഗവേഷണ കേന്ദ്രവും സ്പേസ് ഷിപ്പുകൾ ഉണ്ടെന്നും രേഖകളിൽ പറയുന്നു. ആൻഡ്രോമീഡ ഗാലക്സിയിൽ നിന്നുള്ള മിതി എന്ന സാങ്കല്പിക കഥാപാത്രവുമായിട്ടാണ് ഇവരുടെ സംഭാഷണം. വിചിത്ര വിശ്വാസങ്ങളടങ്ങിയ 466 പേജ് രേഖയുടെ പകർപ്പ് പോലീസ് പുറത്തുവിട്ടു. അന്റാർട്ടിക്കയിലെ ഗവേഷണ കേന്ദ്രത്തെക്കുറിച്ചും സ്പേസ് ഷിപ്പുകളെക്കുറിച്ചും ലാപ്ടോപ്പുകളിൽ വിവരിക്കുന്നുണ്ട്. ഉൽക്കകളിൽ നിന്നും ആന്റി കാർബണാണ് സ്പേസ് ഷിപ്പുകളുടെ ഇന്ധനമെന്ന് വാദിക്കുന്ന രേഖകളും കണ്ടെടുത്തു. മിതി എന്ന ആളുമായി നടത്തുന്ന ചില ചോദ്യോത്തരങ്ങളാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചും മനുഷ്യന്റെ ബുദ്ധിവികാസത്തെക്കുറിച്ചുമൊക്കെയാണ് ഇതിൽ പരാമർശിക്കുന്നത്. ഭൂമിക്ക് പരിണാമം സംഭവിക്കുമോ എന്ന ചോദ്യമാണ് മലയാളി ദമ്പതികൾ മുന്നോട്ട് വെച്ചത്. മനുഷ്യനെ ഒരു ഗ്രഹത്തു നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനെ കുറിച്ച് മിതി വിവരിച്ചു നൽകുന്നുണ്ട്. ദിനോസറുകൾക്ക് ഭൂമിയിൽ വംശനാശം സംഭവിച്ചിട്ടില്ലെന്ന് ഉൾപ്പെടെ മിതി ദമ്പതികളോട് പറയുന്നുണ്ട്. ദിനോസറുകളെ മറ്റൊരു ഗ്രഹത്തിലേക്ക് മാറ്റുകയാണ് ചെയ്തതെന്നും ഇവരെ സാങ്കല്പിക അന്യഗ്രഹ ജീവി പറഞ്ഞു വിശ്വസിപ്പിക്കുകയായിരുന്നു. അന്യഗ്രഹത്തിലേക്ക് യാത്ര ചെയ്യാനുള്ള സ്പേസ് ഷിപ്പുകളുടെ ചില വിവരങ്ങളും ചിത്രങ്ങളും മരിച്ച 3 പേരുടെ ലാപ്ടോപ്പുകളിലുണ്ട്. നവീന്റെ ലാപ്ടോപ്പിൽ നിന്ന് കണ്ടെത്തിയ PDF-ൽ കോഡ് ഭാഷയിലാണ് ദുർമന്ത്രവാദത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നതെന്ന് പോലീസ് പറയുന്നു. 2021-ലാണ് നവീൻ സജീവമായി ചില ഗ്രൂപ്പുകളിൽ ബന്ധപ്പെടാൻ തുടങ്ങിയത്. ടെലഗ്രാം ഗ്രൂപ്പിൽ കോഡ് ഭാഷയിലാണ് രേഖകൾ വിതരണം ചെയ്തിരുന്നത്. ഇത് പോലീസ് വിശദമായി പരിശോധിക്കും. നവീനും ആര്യയും നിരന്തരമായി ബന്ധപ്പെട്ട ഡാർക്ക് നെറ്റ് വിവരങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. മരിക്കാനായി മൂവരും തിരഞ്ഞെടുത്ത ദിവസത്തെ സംബന്ധിച്ചും പോലീസ് ചില അന്വേഷണങ്ങൾ നടത്തുന്നു. ഡോൺ ബോസ്കോ എന്ന പേരുള്ള വ്യാജ ഇമെയിൽ ഐഡിയിൽ നിന്ന് ഇവർക്ക് സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആര്യയ്ക്ക് 3 വർഷം മുമ്പ് ലഭിച്ച ഒരു ഇമെയിൽ സന്ദേശം അന്വേഷണത്തിൽ നിർണായകമായിട്ടുണ്ട്. അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചാണ് ഇമെയിലിൽ പറഞ്ഞിരിക്കുന്നത്. ഇമെയിലിൽ ആര്യ മറ്റു ചിലർക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ആര്യയുടെ മരണവാർത്ത അറിഞ്ഞതിന് പിന്നാലെ ഈ സന്ദേശം ലഭിച്ച ചില സുഹൃത്തുക്കൾ വിവരം പോലീസിന് കൈമാറുകയായിരുന്നു. വ്യാജ മെയിൽ ഐഡിയുടെ ഉറവിടം കണ്ടെത്താൻ പോലീസ് ശ്രമിക്കുകയാണ്. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശി ദേവി, ഭർത്താവ് കോട്ടയം മീനടം നെടുമ്പൊയ്കയിൽ നവീൻ തോമസ്, ഇരുവരുടെയും സുഹൃത്തായ വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരം മേലത്തുമല ജംഗ്ഷൻ ശ്രീരാഗത്തിൽ ആര്യ നായർ എന്നിവരെയാണ് അരുണാചലിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചായിരുന്നു നവീനും ദേവിയും ആര്യയും ചർച്ച ചെയ്തിരുന്നത്. മറ്റൊരു ഗ്രഹത്തിലെത്തിയാൽ ഭൂമിയിലുള്ളതിനേക്കാൾ മികച്ച ജീവിതം സാധ്യമാകുമെന്നും മനുഷ്യരെക്കാൾ പതിമടങ്ങ് ബുദ്ധിവികാസം ഇവർക്ക് ഉണ്ടാകുമെന്നാണ് ഇവർ വിശ്വസിച്ചതെന്ന് പോലീസ് പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.